Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ discount.
എടപ്പറ്റ പാലിയേറ്റീവ് കെയർ ക്ലിനിക് day care സംഗമം നടത്തി. മേലാറ്റൂർ SI Rejimon Joseph സംഗമം ഉദ്ഘാടനം ചെയ്തു. പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിലെ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കുമായിട്ടായിരുന്നു സംഗമം.
എടപ്പറ്റ പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന്റെ നേതൃത്വത്തിലാണ് പാലിയേറ്റീവിലെ രോഗികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമായി ഡേ കെയർ സംഗമം നടത്തിയത്. സംഗമത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളും ഭക്ഷണം ഒരുക്കിയിരുന്നു. വിവിധ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് ഇത്തരം സംഗമങ്ങൾ ഏറെ ആശ്വാസവും സന്തോഷവും നൽകുന്നുവെന്ന് മുഖ്യാതിഥിയായിരുന്ന പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ റെജിമോൻ ജോസഫ് പറഞ്ഞു.
ഒരവസ്ഥ, ആരോഗ്യത്തോടുകൂടി ജീവിക്കുന്ന ഒരു സംവിധാനം, അതാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നതും. നമ്മുടെ എല്ലാം ചിന്ത അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നമുക്കറിയാം, ഈ മഴക്കാലമാണ്, പകർച്ചവ്യാധികളുടെ കാലമാണ്. നമ്മുടെ ഗവൺമെന്റും നമ്മളും നമ്മുടെ എല്ലാ മിഷനറികളും സദാ ജാഗരൂകരായിക്കൊണ്ട് ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി, രോഗപ്രതിരോധത്തിന് വേണ്ടി തന്നെ വളരെയേറെ ശ്രമിക്കുന്ന ഈ സമയത്ത് നിർഭാഗ്യവശാൽ നമ്മളുടെയോ നമ്മുടെ കുറവ് കൊണ്ടോ നമ്മുടെ ബുദ്ധിമോശം കൊണ്ടോ അല്ല, ജന്മന, അല്ലെ, കൂടുതലും ജന്മന വൈകല്യമുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നത്, അല്ലേ? MR ആയിട്ടല്ലേ, മെന്റലി റിട്ടാർഡഡ് ആയിട്ടുള്ളവരും ഓട്ടിസം ബാധിച്ചവരും അല്ലെ, ജന്മന മറ്റു മാറാരോഗങ്ങളും ആയിട്ട് വന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അവരൊക്കെ രോഗത്തിന് അടിമപ്പെട്ടു പോയി. നമ്മൾ രോഗമില്ലാതെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കലും നമ്മൾ അവരെ മാറ്റിവെക്കാൻ പറ്റില്ല. അവരെ ചേർത്ത് വെക്കണം. അവരെ ചേർത്ത് വെക്കാൻ നല്ല കൈകളുമായി ഇവിടെ വന്ന എടപ്പറ്റ ഈ പാലിയേറ്റീവ് യൂണിറ്റിലെ എല്ലാ വളണ്ടിയർമാർക്കും ഒരു ബിഗ് സല്യൂട്ട് ഞാൻ നൽകുകയാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം സഫിയ വലിയാട്ടിൽ, AUPS Velliyanchery പ്രധാനാധ്യാപകൻ ഷൈൻ ജോസഫ്, കൊമ്പങ്കൽ സ്കൂൾ പ്രധാനാധ്യാപകൻ സുരേഷ് കുമാർ, രാജേഷ് ചീനിക്കാപ്പറമ്പ് എന്നിവർ പ്രസംഗിച്ചു. സംഗമത്തിന് എടപ്പറ്റ പാലിയേറ്റീവ് കെയർ ക്ലിനിക് secretary Kappil Abdurahman Haji, president T T Abdurahman, chairman Kappil Shoukath Ali എന്നിവർ നേതൃത്വം നൽകി.
ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയാ, ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയാ, മധുര സ്നേഹ തരംഗിണിയാ. കാലമമാകാശ ഗോപുരനിഴലിൽ, കാലമമാകാശ ഗോപുരനിഴലിൽ, കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി, കൽപ്പന തൻ കളകാഞ്ചികൾ.
News bureau, Melattur.